Bigg Boss season six episode sixty three ഇന്നായിരുന്നു ബി ബി ഹോട്ടലിലെ അവസാനത്തെ ദിവസം. ഗസ്റ്റുകൾ ഇന്നാണ് പുറത്തേക്ക് പോയത്. ശ്വേതയും സാബുമോനും വളരെ ഹാപ്പിയായിട്ട് ഇന്ന് പുറത്തേക്ക് പോയിട്ടുണ്ട്. ബി ബി ഹോട്ടൽ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പരാജയമാണെന്ന് ബോസേട്ടൻ തന്നെ പറഞ്ഞതാണ്. അപ്പം അതിനെ കൂടുതൽ നമ്മളിനിയൊന്നും പറയേണ്ട ആവശ്യമില്ല. പരാജയമായിരുന്നു, അത് അത് വിടാം. പരാജയം. ഈ സീസണിൽ ഒരു ടാസ്ക് പോലും നന്നായിട്ട് പെർഫോം ചെയ്തിട്ടില്ല. അതായത് കാണുന്ന വ്യൂവേഴ്സിനെ എൻ്റർടൈൻ ചെയ്യുന്ന രീതിയിൽ ഒരു ടാസ്കും, ഒരൊറ്റ ടാസ്ക് എടുത്ത് പറയാനായിട്ടില്ല. ഇതിൽ ഇന്ന് അതിൽ ഡയമണ്ട് അടിച്ചു മാറ്റുന്നൊരു സാധനം ഉണ്ടായിരുന്നു. B B task, B B hotel എന്ന് പറയുന്ന ടാസ്ക് അടിപൊളിയായിട്ട് ചെയ്യാവുന്ന സാധനമാണ്. പക്ഷേ കുളം എന്ന് പറഞ്ഞാൽ കുളം അളിച്ച് വേറെ പരുവാക്കി വെച്ചിട്ടുണ്ട്. എന്തായാലും അതിനി പറഞ്ഞിട്ട് കാര്യമില്ല. ഈ സീസണിൽ അങ്ങനെയാണ്. അവർക്ക് മത്സരിച്ച് ജയിക്കാൻ വേണ്ടി മാത്രമാണ് അവർ കളിക്കുന്നത്. അല്ലാതെ എൻ്റർടൈൻമെൻറ്റിനെ പറ്റിയിട്ടൊന്നും അവർ ചിന്തിക്കുന്നതേ ഇല്ല. അത് നമുക്ക് വിടാം. അങ്ങനെ ആ ഒരു ടാസ്ക് അത് ഇന്നലെ നമ്മൾ പറഞ്ഞ ഡെൻ ടീം ജയിച്ചു അതൊക്കെ പറഞ്ഞതാണ്. അപ്പം ഇന്ന് ഗസ്റ്റുകൾ പോകുന്നതിന് മുമ്പുള്ള കുറച്ച് കാര്യങ്ങളും സംസാരങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നു. ഡയമണ്ട് എവിടെയാണ് ഒളിപ്പിച്ച് വെച്ചതെന്ന് പറയുന്നില്ല. അപ്പം അതിനുള്ള ക്ലൂകളൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ആരും കണ്ടുപിടിക്കുന്നില്ല. പക്ഷേ ഈ ഒരു ഗസ്റ്റുകൾ പോയി കഴിഞ്ഞിട്ട് സായി ഇത് വളരെ ഐഡിയപരമായിട്ടത് കണ്ടുപിടിക്കുന്നു. സായിക്കും അവിടെ വലിയ ഐഡിയ ഒന്നും ഇല്ലായിരുന്നു കിട്ടിക്കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം എന്നുള്ളത്. അപ്പം അത് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നു ലിവിങ് റൂമിൽ വന്നിരിക്കാൻ. അങ്ങനെ എല്ലാവരും വന്നിരിക്കുന്നു. സായി പറയുന്നു ഡയമണ്ട് എൻ്റെ കയ്യിലുണ്ട് എന്നുള്ളത്. പക്ഷേ അവിടെ പാളിപ്പോയി. സാർ ഉദ്ദേശിച്ചൊന്നും നടന്നില്ല. ശ്രീരേഖയ്ക്ക് ഡയമണ്ട് കൊടുക്കാനൊക്കെ ആയിരുന്നു പ്ലാൻ, പക്ഷേ അതൊന്നും നടന്നില്ല. എന്തായാലും സാധനം വീണ്ടും ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട് എവിടോ. അപ്പം ഇനി ആരുടെ കയ്യിലാണോ അവസാനം ബിഗ് ബോസ് ചോദിക്കുന്ന സമയത്ത് ആരുടെ കയ്യിലാണോ ആൾക്കാണ് ടെൻത്ത് വീക്കിലെ നോമിനേഷൻ ഫ്രീ കാർഡ് കിട്ടുന്നത്. സായി പറയുന്നത് സായിക്കത് വേണ്ട, അത് ശ്രീരേഖയ്ക്ക് കൊടുക്കാനാണ് എന്നൊക്കെയാണ്. വാട്ടവർ, എനിക്കത് ഒരു നല്ല ഫെയർ ഗെയിമായിട്ട് തോന്നിയില്ല. ശ്രീരേഖയെ പോലെ ഒരാൾ ഒരു വീക്ക് അവിടെ സർവൈവ് ചെയ്യുന്നത്, അത് ഫ്രീ ആയിട്ട് സർവൈവ് ചെയ്യുന്നത് എനിക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്. ഓക്കെ, ഇതിപ്പം നോമിനേഷനിൽ വന്നിട്ട് ഔട്ടാവാതെ സർവൈവ് ചെയ്യണമെങ്കിൽ ഓക്കെ. ഇത് എന്തോ ഇനി സായി എന്തെങ്കിലും ഗെയിം കണ്ടിട്ടായിരിക്കും, അറിയില്ല. അപ്പം അത് ഒരു സൈഡിൽ കൂടെ പോന്നു. അപ്പം ഇന്ന് ജയിൽ ടാസ്ക് ഉണ്ടായിരുന്നു, ക്യാപ്റ്റൻസി ടാസ്ക് ഉണ്ടായിരുന്നു. ക്യാപ്റ്റൻസി ടാസ്കിൽ നന്ദന പുതിയ ക്യാപ്റ്റനായിട്ടുണ്ട്. നന്ദന ഈ വീക്ക് പുറത്തായില്ല എന്നുണ്ടെങ്കിൽ നന്ദനയായിരിക്കും പുതിയ ക്യാപ്റ്റൻ. മറ്റേ ശരണ്യയും ശ്രീരേഖയുമായിരുന്നു കൂടെ കളിച്ച രണ്ടുപേര്. കൊള്ളായിരുന്നു, നല്ലൊരു ടാസ്ക്കായിരുന്നു. ഒരു ഫ്ലാഗ് കൊണ്ട് കുത്തുന്ന ഒരു സാധനം. നമ്മളിത് എനിക്ക് തോന്നുന്നു ഇതിന് മുമ്പത്തെ ഏതൊരു സീസൺ അല്ല സീസൺ ഫൈവിലുണ്ടായിരുന്നു തോന്നുന്നു. ഈ സീസണിൻ്റെ പ്രത്യേകത എന്താ അറിയോ? സീസൺ ഫൈവിലുണ്ടായിരുന്ന സെയിം കുറേ ടാസ്കുകൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. കുറേ എണ്ണം മീൻ നമ്മൾ പറയാൻ പറ്റും, നമ്മൾ കണ്ട ഫേമസ് ആയിട്ടുള്ള കുറേ ടാസ്കുകൾ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അത് വിടാം. അങ്ങനെ നന്ദന പുതിയ ക്യാപ്റ്റനാകുന്നു. അതിനുശേഷം ജയിൽ നോമിനേഷൻ വളരെ കോമഡിയായിരുന്നു.
ആസ് യൂഷ്വൽ ഇന്നും Jasmine ജയിലിലേക്ക് പോയിട്ടുണ്ട്. Jasmine ഇത് എല്ലാ വീക്കും ഇപ്പോൾ ഒരു ശീലമായിട്ടുണ്ട്. പക്ഷേ ഭയങ്കര അൺഫെയറായിട്ട് തോന്നിയൊരു ജയിൽ ടാസ്ക്കാണ് എനിക്ക്. കാരണം പവർ ടീം നേരിട്ട് നോമിനേറ്റ് ചെയ്തതാണ് Jasmine. പവർ ടീമിൽ നിൽക്കുന്ന റസ്മിനാണ് ആ ഒരു പ്രശ്നം ഉണ്ടാക്കിയത്. റസ്മിനാണ് Jasmine പിടിച്ചു തള്ളിയത്. എന്നിട്ട് റസ്മിൻ അവിടെ കൂളായിട്ടിരിക്കുന്നു, Jasmine ജയിലിൽ പോയി കിടക്കുന്നു. ഫെയർ ഫെയറല്ല, ഒട്ടും ഫെയറല്ല. അപ്പം അത് Jasmine അവിടെ നോമിനേറ്റ് ചെയ്യുന്നു. പിന്നെ ബാക്കി എല്ലാവരും കൂടെ ചേർന്നിട്ട് ഋഷിയെ നോമിനേറ്റ് ചെയ്തു. ഋഷിയെ നോമിനേറ്റ് ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഋഷി പവർ ടീമിൻ്റെ കീഴിൽ വർക്ക് ചെയ്യുന്നു, അല്ലെങ്കിൽ എച്ച് ആറായിട്ട് നല്ല രീതിയിൽ വർക്ക് ചെയ്തില്ല, സ്റ്റാഫിനോട് നല്ല രീതിയിൽ പെരുമാറിയില്ല എന്നുള്ള കാരണങ്ങൾ കൊണ്ട് എല്ലാവരും ഒരുമിച്ച് ഋഷിയെ നോമിനേറ്റ് ചെയ്തു. ഋഷിയും അങ്ങനെ ആ ഒരു ജയിലിലേക്ക് പോയിട്ടുണ്ട്. അപ്പം ഈ ഈ വീക്കിലെ ക്യാപ്റ്റൻസി വളരെ മോശമാണെന്നുള്ളൊരു അഭിപ്രായം വരും. പക്ഷേ അതിലൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ക്യാപ്റ്റൻ അല്ലല്ലോ അവിടെ, എച്ച് ആറാണ്, അവിടെ ഓണേഴ്സാണ് പവർ ടീം. ഇപ്പോൾ ഓണേഴ്സ് പറയുന്നത് എച്ച് ആറിനെ കേൾക്കാൻ പറ്റുള്ളൂ. അപ്പം ഇതിനെ രണ്ടും ലിങ്ക് ചെയ്തിട്ടാണ് ഇവർ പറയുന്നത്. പക്ഷേ എനിക്കതൊട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. ഇതിലും ഇപ്പം അവിടെ അപ്സരയായാലും സായി ആയാലും നന്ദനയായാലും ശരണ്യയായാലും അവരവിടുന്ന് ക്വിറ്റ് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു. ഒരു ടാസ്കിനിടയ്ക്ക് ഇത് വേണ്ടാന്ന് പറഞ്ഞിട്ട് പോയ ആരെയും അവിടെ നോമിനേറ്റ് ചെയ്യാതെ ഈ രണ്ടാൾക്കാരെ നോമിനേറ്റ് ചെയ്തതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. സീരിയസ്ലി എനിക്ക് മനസ്സിലായില്ല. അതിൽ Jasmine വളരെ നന്നായിട്ട് വളരെ നന്നായിട്ട് ആ ഒരു റോബോട്ടിൻ്റെ സാധനം പെർഫോം ചെയ്തു. ബി ബി ഹോട്ടൽ ടാസ്ക് നന്നായിട്ട് പെർഫോം ചെയ്ത ഒരാളെ പിടിച്ച് ജയിലിലിടുക, ഇതൊരു പേഴ്സണൽ ഗ്രഡ്ജ് ഫീലാണ് എനിക്ക് തോന്നിയത്. റസ്മിൻ അത് കഴിഞ്ഞിട്ട് Jasmine അടുത്തൊക്കെ പോയിരിക്കുന്നുണ്ടായിരുന്നു. ഇത് നോറ നോറ നല്ലൊരു പ്ലെയറൊക്കെയാണ്. പക്ഷേ നോറയ്ക്ക് ഈ കരച്ചിൽ വരിക, എന്തായാലും ആരെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കരച്ചിലാണ് നോറ. ഒരു രക്ഷയില്ല നോറ എന്ന് കാര്യം. എന്തിന് എന്നിട്ടിതെങ്ങനെ സർവൈവ് ചെയ്തു ഇത്രയും ദിവസം എന്നുള്ളത്, ഈ ഒമ്പത് ആഴ്ച എങ്ങനെ നോറ അതിനകത്ത് നിന്നു എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു നോറ ആരും ശ്രദ്ധിക്കുന്നില്ല. ഈ നോമിനേഷനിൽ വന്നാലും വേറെ ആളുകളുണ്ട് അടിച്ച് പുറത്താക്കാൻ. അതുകൊണ്ട് നോറയെ ശ്രദ്ധിക്കാത്തതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നോറയ്ക്ക് നല്ല പി ആർ വെളിയിലുണ്ടായിരിക്കാം. എന്തായാലും അത് കഴിഞ്ഞു. ഈ ആഴ്ചയിൽ ഇനി നാളെ ലാലേട്ടൻ വന്നിട്ട് ലാലേട്ടൻ സംസാരിക്കാൻ കുറേ ഐറ്റംസ് ഉണ്ട് നാളെ. കാരണം പ്രോപ്പർട്ടി ഡാമേജ്, ടാസ്ക് കുളവാക്കൽ, കുറേ സാധനങ്ങളിൽ ലാലേട്ടൻ അതെങ്ങനെ പെർഫോം ചെയ്യുന്നു, ലാലേട്ടൻ അതെങ്ങനെ സംസാരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് നാളെ കാണേണ്ടത്. നമ്മളത് കാണാനാണ് വെയിറ്റ് ചെയ്യുന്നത്. പുള്ളി വന്നിട്ട് ആ എന്താ നമ്മളെ ഇങ്ങനെയാണോ കളിക്കുന്നത്, നമ്മൾ എന്തിനാണ് നമ്മളെ പിടിച്ച് തള്ളുന്നത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പണി പാളും, നമ്മുടെ പണി പാളും, നമ്മൾ കാണാതിരിക്കുന്ന നമ്മുടെ പണി പാളും. എന്തായാലും ആ ഒരു എപ്പിസോഡിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. എന്തായാലും ഗസ്റ്റുകളെല്ലാം പോയിട്ടുണ്ട്. ഡയമണ്ടിൻ്റെ കാര്യത്തിൽ ഇതുവരെ തീരുമാനമൊന്നും ആയിട്ടില്ല. എന്തായാലും നമ്മൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്യുന്നത്. എന്തായാലും അത് ഉടനെ തീരുമാനമാവും. നാളത്തെ എപ്പിസോഡിലോ മറ്റന്നാളത്തെ എപ്പിസോഡിലോ എന്തായാലും തീരുമാനം ഉണ്ടാക്കാനാണ് ചാൻസ്. എന്തായാലും അങ്ങനെ ഒമ്പതാഴ്ച കഴിഞ്ഞിട്ടുണ്ട് ബിഗ് ബോസ്, പത്താമത്തെ ആഴ്ചയായി. എങ്ങനെ ഇത് കാണുന്നു, ലൈവ് കാണുന്നു എന്ന് എനിക്ക് ഇപ്പോഴും അറിയില്ല. എന്തായാലും അതൊരു മിസ്റ്ററി ആയിട്ട് തന്നെ ഇരിക്കട്ടെ. ഇന്നത്തെ എപ്പിസോഡിൽ ഇത്രയും കാര്യങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്.